ഹലോ, നമസ്കാരം. Edavela Rafiയാണ്. ഇന്ന് നമ്മൾ മീനൊക്കെ ഒന്ന് പിടിച്ച് വറ്റിക്കാനുള്ള പരിപാടി നിൽക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് കുളമുണ്ടാ, കുളത്തിൽ മീനൊക്കെ ഒന്ന് വറ്റിക്കാണ്. കാണിച്ചാൽ വരും. ഇതാ ആ ആ മുപ്പരാളെ ഞാൻ അയക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് നാലഞ്ച് ആൾക്കാർ ഇനി കയറി വരണ്ട. നമുക്ക് നോക്കാൻ പിടിക്കാം.
കൊറേ ആൾക്കാരുണ്ടോ?
ആ, കുറേ ആൾക്കാർ വരാണ്ട്.
വെള്ളം കളഞ്ഞിട്ടാണോ?
ആ, വെള്ളം കളഞ്ഞിട്ടാണേ കേട്ടോ. ആയ്, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആകെ മൂന്നാലെണ്ണ ഉള്ളൂ. പക്ഷെ ഉള്ളവർ നല്ല സ്ട്രോങ് ഉള്ളവരാ കേട്ടോ. ആ ആ ഇതാ വലുത്. ആ, അതാ അതാ, ചാടി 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 ചാടി. ഇതാ ചാടിയവനെ പിടിക്കലാണ് നമ്മളെ കടമ. ആ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഐഡിയ. ഇവർക്ക് നെറ്റും വലൊന്നും വേണ്ട, ഇവരങ്ങനെ ചാടിക്കോളൂ കേട്ടോ.
വീട് വെച്ചിട്ട് കല്ലുണ്ടാവോ?
അപ്പം ഇന്നൊന്ന് ഒഴിവ് കിട്ടിയപ്പോൾ ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കാച്ചിട്ട് നിൽക്കുകയാണ്. ആയി അങ്ങനെ മൂന്നാല് ഇവിടെ കയറി വരാണ്ട്. ആ കയറടാ കയറടാ. ചേട്ടാ ഇങ്ങനെ വാശി പിടിക്കണ്? ആ ആ ദാ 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 കയറിണ്ട് കേട്ടോ.
വീട്.
ആ ദാ ചാടുപ്പോൾ ചാടുമ്പോൾ പാട്ടിരിക്കാനാക്കാം. കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. Okay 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 okay. നിനക്ക് ആ വെള്ളം കൂടെ വറ്റിച്ചിട്ട് വേണം ഇടാൻ.
ഫോണ്.
ഓക്കെ, ഇനി ഒന്നും കൂടി.
അത് എട്ട് ഫൈവ് ആവോ?
അത് കഴിഞ്ഞാൽ 5 ആവും. ഇപ്പം എത്ര എണ്ണായി? ഇപ്പോൾ 4 ആയോ?
ഫൈവ് ആയിക്കില്ലേ?
ഇപ്പോൾ 5 ആയിക്കണം. ഇതുകൂടി ആകുമ്പോൾ 5 ആയോ?
ആ.
ഇപ്പം എത്ര എണ്ണായി?
ഫൈവ്.
5. അപ്പോൾ ഇതാകുമ്പോഴോ? ആ, ഇതെത്രയായി? ഇത് 5 ആയി.
ഫൈവ് കേട്ട് സിക്സ്.
ആ, ഇനി 6 ഉണ്ട്. ഓക്കെ, അടുത്ത 6 ആണേ. ആ, അത് 6. സിസേ സിസ് അപ്പച്ചൻ്റെ കയ്യമ്മക്ക് ചാടുന്നുണ്ട്. ആണ്ടോ, അത് എത്ര? സിസ് സിസ് എത്ര?
സിക്സ്. സിക്സ് ആണ്.
ആ 6. ഓക്കെ, അത് 6 ഇട്ടിട്ട്.
ഇത് സിക്സ് എട്ട് സെവൻ.
ആ കെട്ടിയ 7 ഇല്ല, 7 കല്ലെന്നെ ഉള്ളൂ. ഒക്കെ കഴിഞ്ഞു. 7 കല്ല്. എന്താണ് എത്ര? ഇതെത്രാമത്തെ?
ഏത്?
ഇതെത്ര?
സെവനാണ്.
7ആ?
ആ.
7 കടിച്ചോ?
യെല്ലോ.
ഇപ്പം എത്ര എണ്ണായി ടോട്ടല്?
സെവൻ വരെ ആയിട്ടുള്ളൂ.
ഒന്ന് നോക്കിയപ്പോൾ എത്രയാണ്? എണ്ണി നോക്കിയേ, എണ്ണി നോക്കിയേ.
സെവൻ ഉണ്ട്.
7 ആയോ?
ആ.
ഓക്കെ, ഇനി ഇല്ലല്ലോ.
കല്ലില്ലല്ലോ.
കല്ലുണ്ട്, കല്ല് നമ്മൾ കൂട്ടണ്ട കേട്ടോ. ഓക്കെ.
ആ, വെള്ള കല്ലിടോ?
ഏ ആ വെള്ളം കല്ലത് കഴുകണം, വൃത്തിയാക്കണം.
വെള്ള കല്ലിടോ?
ആപ്പച്ചത് കഴുകിയിട്ട് എത്ര മാസമായെന്നറിയോ?
ഇതിട്ടാണ് വീടല്.
അപ്പോൾ അതങ്ങനെ ചൗരിപ്പ എന്താ പറയുക, ബ്രഷൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ. വൃത്തിയിൽ കഴുകിയാലാണ് ഇതിങ്ങനെ ഇതിൻ്റെ ഒരു നീല കളറായിരുന്നു. നമ്മൾ അക്വേറിയത്തിനൊക്കെ കളറില്ലേ, അങ്ങനത്തെ കളറായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് നല്ല തിരക്കായതുകൊണ്ട് ഇതൊന്ന് കഴുകാനോ ഒന്നും പറ്റിയിട്ടില്ല. ഓണലീവിന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഓരോരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി.
ആറ്.
നമ്മളൊന്നല്ലേ ഉള്ളൂ. ഫിൽസു എത്ര മീനുണ്ട് ഫിൽസു?
ആറ്. സെവൻ വരുന്നുണ്ട്.
7 വരെ ഉണ്ട്. ഓക്കെ, ശരി കേട്ടോ. ആ ഫിൽസോണ് എൻ്റെ സഹായത്തിന് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് വരാൻ നറക്കിച്ച് ഫില്ല് ചെയ്യാം. ഓക്കെ, സ്നേഹത്തോടെ Edavela Rafi.